കുഴപ്പമില്ല, ആകല്ലേ.
നല്ല നല്ലതൊക്കെ ഉണ്ട് പുളി, അതിലൊക്കെ ഇതൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പുളിയാണ്. സൂപ്പർ പുളി. ഉപ്പും കൂട്ടി കഴിച്ചാൽ വാവ്.
ബാത്റൂമിൽ നിന്ന് നീക്കൂല.
കുറച്ച് മുളകും പൊടി ഇട്ടാൽ മതി.
ഇതൊക്കെ റെഡിയാക്കി എടുക്കാനുള്ളതാണ്.
ഉള്ളിടത്തോളം കരിഞ്ഞു പോന്നോളൂ.
മുളകും പൊടി ഇത് വയറിളകി പോകുന്ന തന്നെ. ഇപ്പം ഇരിക്കാൻ ഇരിക്കാൻ നേരം ഉണ്ടാവുള്ളൂ അല്ലേ?
പരീസിൻ്റെ കല്യാണത്തിന് പായസം കുടിച്ച് മറന്നോ?
പായസമല്ലേ രസം.
അല്ല രസം. ഓ നമ്മോ
ഓ കുറച്ച് വയറുണ്ട് ഇളകിയിട്ട് ട്രൗസർ ഇടാക്കിയ ഞാൻ പോകും.
അപ്പൊ എന്തിനാ അങ്ങനെ കുടിച്ച്?
രസം നല്ല രസമുണ്ടായിരുന്നു.
ഏ
ആ ചോറും തിന്നില്ലേനോ, രസം മാത്രം കഴിച്ചു.
ആ കാലി വയറിന് കഴിക്കണ.
എന്നിട്ട് ആണ്ട് ഇത് കഴിച്ചിട്ട് ആണെ ഇരുത്തണ്ട് ഇരുന്നിട്ട് എത്ര പ്രാവശ്യം പോണ്ട് കക്കൂസിൻ്റെ വാതിൽ തുറന്നിട്ടേനു.
എല്ലാ സാധനങ്ങളും നല്ല രസമുണ്ട്. അത് പൊന്മള ഉണ്ടായിരുന്നൊരു നമ്മളെ ആൾക്കാർ ഒരു ഹോട്ടൽ പണ്ടൊക്കെ മാമ.
അത് പൊന്മളത്തെ മാമ റെഡി ചെയ്ത് തന്നേ. മരിച്ചുപോയി.
ഞങ്ങളവിടുത്തെ ആൽബത്തിലുണ്ട് ഇപ്പോഴും മാമ.
ഇവിടുത്തെ ആൽബമൊക്കെ പോയി.
അല്ല ഇതിപ്പോൾ ഏത് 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 പുളിൻ്റെ എടുത്ത പുളിൻ്റെ?
അല്ല അല്ല, ഇജ്ജ് അമ്മ അമ്മേനെ വിളിച്ചൊക്കെ ആ പെണ്ണ് വന്നാ അമ്മ അങ്ങോട്ട് പോരുവാവോ?
ഏ
വെറുതെ ഒറ്റയ്ക്ക് കുത്തിക്കണ്ടല്ലോ അവിടെ.
ഏ പെണ്ണ്
ആ പെണ്ണ് പോയിക്കണോ അവിടുന്ന്?
അവിടെ
അത് വരൂല. അത്
വിളിച്ചോക്കാലോ.
അല്ല എന്നാലും വിളിച്ചോക്ക.
അത് ഇത് കഴിഞ്ഞിട്ട് വിളിച്ചോ.
അത് ചിലപ്പോൾ അത് വരൂല.
വിളിച്ചോക്ക, വരുന്നോ
ഇപ്പൊ
വിളിച്ചേക്കാം.
വരാത്തല്ലോ.
മഴക്കാലമൊന്നുമല്ലല്ലോ, അപ്പൊ സുഖല്ലേ വന്നിക്കാലോ. മഴക്കാലം ആകുമ്പോൾ കോറലും കോച്ചിലൊക്കെ നല്ലോണം ഉണ്ടാവും.
ഏ അവിടത്തേക്കാൾ സുഖമാവും മഴക്കാലം ഇവിടെ. അവിടെ ആ പുഴക്കത്ത് ഭയങ്കര പാടാവും. പിന്നെ അവിടെ നിന്ന് നിന്ന് ശീലമായ കാരണം.
ഒറ്റയ്ക്കുള്ളൂ ഇപ്പോൾ. അതിൻ്റെ ആരോ മരിച്ചു പറഞ്ഞിട്ട് മിഞ്ഞാന്ന് നീച്ചേക്കിനാണ് പോയോലോ. അത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഓളും കുടിച്ചിട്ടില്ല, അമ്മക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ചെന്നപ്പോൾ കുട്ടികൾക്കൊക്കെ സുഖമില്ല പറഞ്ഞിട്ട് അഡ്മിറ്റാണ് പറഞ്ഞാണ്ട് വിളിച്ചറിഞ്ഞു. ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അവിടെ പോയിക്കോതി. അതിനെ ഒഴിവാക്കണമെന്ന് അറിയണ്ടില്ല.
ആയിക്കോട്ടെ.
എന്നാൽ പൈസ കൊടുക്കുമ്പോഴോ ഈ ഒഴിവുള്ള ദിവസമൊന്നും കഴിച്ച് കല്ല പൈസ കൊടുക്കല് പറഞ്ഞു. ഒരു മാസം പൈസ ഒന്നായിട്ട് കൊടുക്കുന്നു.
ഇത് നല്ല പുളിയാണിത്.
തിന്നോക്കാം.
ഇതാണ് ആ കറിയിലൊക്കെ ഇട്ടീന്. പുളി കൂടുതലല്ലേ?
നല്ല പുളിയാണ്, അടിപൊളിയാണ്.
പാറു നല്ലോണം തിന്നും.
പാ
ആക്കണ തിന്നണ.
വേറെ ചോറും കഞ്ഞൊന്നും തിന്നൂല.
പുളി.
എന്താണ്?
പാറുവാ
അവിടെ കിടന്നോട്ടാ അത്.
പാറുവാ നന്ന
അതില്ലെങ്കിൽ
ഐ
ഞങ്ങളെ ഞങ്ങളെ അപ്പുറത്തെ മൊത്തം കല്ലാണ്.
കുരുമിയാ.
അതാണ് അതിന് തിന്നാൻ പോകാത്തത്.
ഇതെന്താ അത്? ഇതെന്താ വേണ്ടേ?
ആ, പോയിക്കോളൂ അമ്മ, കുട്ടി പോയിക്കോളൂ.
അതെന്താ? അയ്യോ എന്ത് രസം.
ഇനി പഞ്ചസാര കൊടുത്തിട്ടില്ല. പഞ്ചസാര കൊടുത്താൽ കുരുമി കൂടും. പഞ്ചസാരേ കൊടുത്താൽ കുരുമി കൂടും.
കാണാൻ പോയി.
ഇനി പോയാൽ അത്രയും കൂടി പെറുക്കണ്ടാവുമോ?
ആ, നമ്മൾ മിനിയാന്നല്ലോ കൊടന്നത്, ഇന്നലത്തെ ഇന്നത്തെ കൂടി.
കുമ്പിട്ട് കുമ്പിട്ട് ഇങ്ങനെ പെറുക്കണം.
അത് തീത്തുമ്പോൾ ഞാനൊക്കെ
ഒരു കിലോനൊക്കെ ഉണ്ടാവൂലേ?
നല്ല സൂപ്പർ പുളിയാണ്, നാച്ചുറൽ പുളി.
ഞാൻ മോനും കൂടി നിറഞ്ഞിട്ടാ എടുക്കാൻ.
ആ
ഇതെന്ത് ചെയ്യണമെന്നറിയോ? വെയിലറിയിട്ട് ആ പിന്നെ ഇവൻ്റെ കവറൊക്കെ ഇട്ടുകൂടിയത് നമ്മളെ പിന്നെ സീറ്റാണ് അതൊക്കെ. അതൊക്കെ കൂടി ചുരുട്ടിയാക്കിയാണ്ടേ വെട്ടി നമ്മളെ നമ്മളെ തൊടിക്കൊക്കെ സുബ്രഹ്മണ്യം അവിടെ നനച്ചപ്പോൾ ഇങ്ങോട്ട് തട്ടി തരും.
ചീര, നമ്മളെ ചീരയാണിത്.
ചുരുട്ടിയാക്കിയാണ്ട് ചാക്കിലാക്കിയാണ്ട് ആ പൊട്ടങ്ങാറ്റ് കൊണ്ടിട്ടാണ്.
അത് പറ്റും.
എനിക്കിപ്പോൾ അവിടെ നാണ്ട് കുത്തി കയറി പോകാൻ പറ്റില്ല, അവിടെ കയറാൻ കഴിയൂല. ചെരുപ്പ് ചീര ഏതെങ്കിലും മുതലായി. ഏ എത്ര ദിവസം കൂട്ടാൻ പറ്റും? എത്ര നന്നായിട്ട് വാർത്ത പറഞ്ഞത്. ആ
അവിടെയൊക്കെ ഉണ്ടാക്കി, പക്ഷെ അവിടെ നിന്നൊക്കെ ഉണ്ടാവില്ല, വെയിലിൻ്റെ ഇതുകൊണ്ട് ഇതൊക്കെ കാലിനായിട്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ കൊണ്ട് കംപ്ലീറ്റ് ഉണ്ട്.
ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി വെള്ളം വാങ്ങിയിട്ട്
പ്ലാവിൻ തൈ വാങ്ങിനു. ഇത് ഈ സാധനം അപ്പോൾ പ്ലാവിൻ്റെ തൈ
ഒരു പൈപ്പിട്ടാൽ മതി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു അവനോട്, കുറച്ച് പൈപ്പ് മതി.
കാണിച്ചു തരുന്നുണ്ട്. അറുന്നൂറ് എണ്ണൂറ് റുപ്യ
രണ്ട് ബക്കറ്റ് വെള്ളം നിറച്ച് ഫുള്ളാക്കി കൊണ്ട് ഒഴിക്കണം ഓരോന്നിനും.
റെഡിയായി വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തിന് മാവും തൈയുണ്ട്,
ഞാൻ ഒരു ഒന്നര ബക്കറ്റൊക്കെ ഒഴിച്ചുള്ളൂ.
രണ്ട് തെങ്ങിൻ തൈയൊക്കെ മേടിച്ചു.
അങ്ങോട്ട്
എന്തായി?
കുരുമുളക് വേണം നല്ല.
ഇതാണ് നമ്മളെ വീട്.
ഏകദേശം പാല് കാച്ചൽ കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഏകദേശം പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞു.